നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം. യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. വീട് മുടിഞ്ഞാൽ നാട് മുടിയും എന്ന് പഴമക്കാർ പറയാറുണ്ട്. കുടുംബജീവിതത്തിന്റെ പ്രാധാന്യം ഇത്രമേൽ മനസ്സിലാക്കിയ ഒരു സമൂഹമാണ് യഹൂദർ. അവരുടെ അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കും കാരണങ്ങളിലൊന്ന് കുടുംബത്തിന് നൽകുന്ന പ്രാധാന്യവും അത് പണിയാനെടുക്കുന്ന ശ്രമവുമാണ്. എന്നാൽ ഇവിടെല്ലാം ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതിൻ്റെ കാരണം ദൈവം നൽകിയ മാർഗനിർദ്ദേശം അറിഞ്ഞ് അതിനനുസരിച്ച് പണിയുന്നു എന്നതിനാലാണ്. തങ്ങൾക്ക് കഴിവും പ്രാപ്തിയും നൽകിയതും അറിവും വിവേകവും നൽകിയതും ദൈവമാണ്. എത്ര നന്നായി അധ്വാനിച്ചാലും ദൈവത്തിൻ്റെ ആശീർവാദമില്ലെങ്കിൽ കുടുംബം തകരും. ദൈവമാകട്ടെ നമ്മുടെ ഗൃഹനാഥൻ. ഈ സങ്കീർത്തനം ശലോമോന്റെ രചനയാണ്. ദൈവം അസാധാരണമായ സമാനതകളില്ലാത്ത ജ്ഞാനം നൽകിയ മനുഷ്യനാണ് ശലോമോൻ. തനിക്ക് കൊട്ടാരവും ദൈവത്തിന് ആലയവും പണിത ശലോമോൻ തൻ്റെ ജ്ഞാനത്താൽ രാജ്യത്തെ അഭിവൃദ്ധിയുടെ പരകോടിയിലെത്തിച്ചു. സമാധാനവും സമൃദ്ധിയും രാജ്യമെമ്പാടും വിളയാടി. എന്നാൽ എല്ലാറ്റിലും ദൈവത്തിൻ്റെ കൈകൾ താൻ ദർശിച്ചു. യോദ്ധാവായ ദാവീദ് സമ്പാദിച്ച ധനത്തെക്കാളും തൻ്റെ ജ്ഞാനത്താൽ സമ്പത്ത് വർദ്ധിപ്പിച്ച ശലോമോൻ വിജയം നൽകിയ ദൈവത്തെയും പരിജ്ഞാനം നൽകിയ ദൈവത്തെയും ഈ വാക്കുകളിലൂടെ മഹത്വപ്പെടുത്തുന്നു. പ്രപഞ്ചത്തെ തൻ്റെ ജ്ഞാനം കൊണ്ട് സൃഷ്ടിച്ച് നിലനിർത്തിയ ദൈവത്തിൻ്റെ കൈകൾ തങ്ങൾക്കായി പണിയുന്നത് എത്ര മഹാഭാഗ്യമെന്ന് തിരിച്ചറിഞ്ഞു. സ്കോട്ട്ലൻഡിലെ എഡിൻബറോ നഗരത്തിൻ്റെ ആപ്തവാക്യം നിസി ഡോമിനസ് ഫ്രസ്റ്റ എന്നാണ്. ഈ ലത്തീൻ വാക്യം നൂറ്റി ഇരുപത്തേഴാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തെ അധികരിച്ചാണ് തയ്യാറാക്കിയത്. കർത്താവിനെ കൂടാതെ സകലവും വ്യർത്ഥം എന്നാണ് അതിനർത്ഥം. ദൈവം പണിയുന്നില്ലെങ്കിൽ അധ്വാനം വ്യർത്ഥം, ദൈവം കാക്കുന്നില്ലെങ്കിൽ കാവൽ വ്യർത്ഥം. എത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടെങ്കിലും ദൈവം ഒരു നിമിഷം തൻ്റെ സംരക്ഷണം അവസാനിപ്പിച്ചാൽ എല്ലാം വെറുതെയാകും. ഒരിക്കലും ഉയർച്ചയിലോ സമ്പത്തിലോ അധികാരത്തിലോ മറ്റേതൊരു കാര്യത്തിലോ പുകഴരുത്. ദൈവത്തിന് സകല മഹത്വവും എപ്പോഴും കൊടുക്കണം. അനുനിമിഷവും ദൈവത്തിൻ്റെ കാവലിൽ സുരക്ഷാ ബോധമുള്ളവരാകാം. God bless you.